Hi friends, welcome back to our channel. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സ്ലീവിൻ്റെ കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടന്നാലോ. അതിനായിട്ട് ഞാനിവിടെ മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്, സ്ലീവിനുള്ള മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനെ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്, ഇതുപോലെ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതിൻ്റെ ലെങ്ത് എടുക്കേണ്ടത് പതിനാലാണ്. ലെങ്ത് ഞാനിവിടെ പതിനാല് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് മുകൾ ഭാഗം ഒരു മൂന്നര ഇഞ്ച് നാലിഞ്ചോളം നമുക്കിതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. നാലിഞ്ചാണ് ഞാനിവിടെ അടയാളപ്പെടുത്തി കൊടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് താഴെ വരുന്നത് ഒരു ഏഴ് ഇഞ്ചാണ്. ഇതുപോലെ ഏഴും അടയാളപ്പെടുത്തി കൊടുക്കണം. ഇതുപോലെ എന്നിട്ടൊന്ന് ചരിച്ച് വരച്ച് കൊടുക്കണം. ചരിച്ച് വരച്ചിട്ട് അതങ്ങ് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ദാ ഇതുപോലെയാണ് വരുന്നത്. നമ്മൾ ആ ഏഴിട്ട് കട്ട് ചെയ്ത ഭാഗത്താണ് നമുക്ക് താഴെ വരുന്നത്. അവിടെയാണ് നമ്മൾ ഈ ലേസ് വെച്ച് കൊടുക്കുന്നത്. ഈ ലേസ് ഇങ്ങനെ താഴോട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പം നല്ല ഭംഗിയാവും. മടക്കി അടിച്ചാലും മതി, അതിൽ എളുപ്പം നമുക്ക് ഈ ലേസ് വയ്ക്കുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ഭംഗി വരും. എന്നിട്ട് നമുക്ക് normal sleeve full sleeve cut ചെയ്യുന്നത് പോലെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് സ്ലീവിൻ്റെ സെൻറ്ററിൽ നിന്ന് ഇതുപോലെ രണ്ടടയാളപ്പെടുത്തി കൊടുത്തിട്ട് അവിടെ നമുക്കൊന്ന് കൊത്തിട്ട് കൊടുക്കണം. അതിനുശേഷം അവിടെ നിന്നും ഒരു നാലിഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം ആ രണ്ടിൽ നിന്നും പിന്നെ നാലിഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം അവിടെയും കൊത്തിട്ട് കൊടുക്കുക. എന്നിട്ട് സെൻറ്ററിലും ഒന്ന് സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗത്തും ഒന്ന് കൊത്തിട്ട് കൊടുക്കണം. അതെനിക്ക് വീഡിയോയിൽ കാണിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ അതുപോലെല്ലാം കൊത്തിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിനി സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം. ആ ഏഴിഞ്ച് അടയാളപ്പെടുത്തി കട്ട് ചെയ്ത ഭാഗത്ത് നമ്മൾ രണ്ട് സ്ലീവിനും ആ ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചില്ല. ലേസ് വയ്ക്കുന്നത് ഞാൻ അതിന് മുമ്പ് കാണിച്ചു തന്നായിരുന്നു. അപ്പം നമുക്ക് അതിനുശേഷം ലേസ് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ നോർമൽ സ്ലീവ് ഇതുപോലെ എടുത്ത് വയ്ക്കുക. എന്നിട്ട് അവൻ്റെ സെൻറ്ററെല്ലാം നമ്മൾ കൊത്തിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. അതിനുശേഷം ഈ സ്ലീവ് മുകൾ ഭാഗത്ത് വെക്കേണ്ട ആ സ്ലീവ് നമ്മൾ ഇതുപോലെ എടുത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ലേസ് വെച്ച അറ്റത്ത് നിന്നും ഇതുപോലെ നിങ്ങൾക്കിപ്പം മനസ്സിലാവണമെന്ന് കരുതുന്നു. ആ സ്ലീവിൽ നാലിഞ്ച് അടയാളപ്പെടുത്തി കൊത്തിട്ട് ആ ഭാഗത്ത് നിന്നാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങേണ്ടത്. ഇതുപോലെ ലേസിൻ്റെ ആറ്റം കൊണ്ടുവന്ന് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ലേസ് പിടിപ്പിച്ച് ആ ആറ്റം ഇതുപോലെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ ചെറിയ ചെറിയ ഞൊറിവിട്ട് കൊടുക്കുക. ചെറിയ ചെറിയ ഞൊറിവിട്ടിട്ട് നമ്മൾ അടുത്ത കൊത്ത് ഇട്ട് വരുത്തേക്കുന്നിടം വരെ നമ്മളിതുപോലെ ചെറിയ ഞൊറു ഞൊറിവിട്ട് കൊടുക്കണം. അങ്ങനെ ഞൊറിവിട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ ഈ ചരിച്ച് കട്ട് ചെയ്തിട്ട് മുകളിലേക്ക് നാലിഞ്ച് അടയാളപ്പെടുത്തിയിടത്തേക്കാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അവിടം വരെ നമ്മൾ ഈ ഞൊറിച്ചിൽ ഇട്ട് കൊടുക്കണം. മറ്റേ ആ സ്ലീവിൽ കൊത്തിട്ടേക്കുന്നിടം വരെ പിന്നെ നമ്മൾ ഞൊറിവിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഞൊറിവിട്ട് കൊടുക്കുക. നിങ്ങളൊരു മെറ്റീരിയൽ ഇതുപോലെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വരുവാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് വെച്ച് ഞൊറിവിട്ട് കൊടുക്കുക. അപ്പം നമ്മൾ ഇതിൻ്റെ സെൻറ്റർ ഭാഗവും ഞാനൊന്ന് കൊത്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സെൻറ്ററും സ്ലീവിൻ്റെ സെൻറ്ററും കറക്റ്റായിട്ടാണോ വരുന്നതെന്ന് നമ്മൾ നോക്കുക. ബാലൻസ് ഉള്ളതും നമ്മൾ ആ ഞൊറിവിലേക്ക് വലിച്ചു കൊടുത്ത് പിടിച്ച് നമ്മളത് സ്റ്റിച്ച് ചെയ്ത് വരിക. ആ രണ്ടിഞ്ച് അടയാളപ്പെടുത്തിയെടുത്ത് നിന്നും സ്ട്രെയിറ്റായിട്ട് നമ്മളിങ്ങനെ അങ്ങ് സെൻറ്റർ വരെ സ്റ്റിച്ച് ചെയ്താൽ മതി. പിന്നെ അവിടുന്നും താഴേക്ക് നമ്മൾ രണ്ടിഞ്ച് അടയാളപ്പെടുത്തിയെടുത്തേക്കും സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. ആ കൊത്തിട്ടേക്കുന്ന ഭാഗം വരെ നമ്മൾ സ്ട്രെയിറ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം വീണ്ടും ഞൊറിവിട്ട് വരിക. ഞൊറിവിട്ട് നന്നായിട്ട് ഞൊറിവിട്ട് കൊടുത്ത് നമ്മൾ ആ നാലിഞ്ച് അടയാളപ്പെടുത്തി കൊത്തിട്ട് കൊടുത്തിടം വരെ നമ്മളിതുപോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് ആ ലേസ് ആ നാലിഞ്ച് അടയാളപ്പെടുത്തി കൊത്തിട്ട് കൊടുത്ത സ്ഥലത്ത് വരുന്നിടം വരെ ലേസ് വരാൻ പാകത്തിന് ഉള്ള രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് ഞൊറിവിട്ട് ഞൊറിവിട്ട് വരുമ്പോഴത്തേക്കും അത് കറക്റ്റായിട്ട് വന്നോളും. അങ്ങനെ രണ്ട് സ്ലീവും നമ്മൾ ചെയ്തെടുക്കണം. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് രണ്ട് സ്ലീവും ചെയ്തെടുക്കുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതും. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞാൻ ഇതുപോലെ ഇടുന്ന ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതാ ഇതുപോലെയാണ് വരുന്നത്. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇതാ ഇതുപോലെ വരും, കറക്റ്റായിട്ട് ഇതുപോലെ വരും. അപ്പോൾ നമുക്ക് ഇതുപോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം ഇതുപോലെ. എന്നിട്ട് നമുക്ക് പിന്നെ ചെയ്യാനുള്ളത് ഞാൻ വേണേ ഒന്നുകൂടി കാണിച്ചു തരാം. രണ്ട് സ്ലീവും ചെയ്യുന്ന ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇതുപോലെ ആ പിന്നെ നാലിഞ്ച് വരുന്ന ഭാഗത്ത് നമ്മളിതുപോലെ വെച്ച് കൊടുത്ത് കറക്റ്റായിട്ട് ഇതുപോലെ ഞൊറിവിട്ട് കൊടുക്കുക. ഇതുപോലെ കറക്റ്റിന് പിടിച്ച് ഞൊറിവിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ആ രണ്ടിഞ്ച് വരുന്ന ഭാഗത്ത് വരുമ്പോഴത്തേക്കും ഈ പിന്നെ ഭാഗം വരെയാണ് നമ്മൾ ഞൊറിവിട്ട് കൊടുക്കേണ്ടത്. ബാക്കി സ്ട്രെയിറ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ആ സെൻറ്റർ വരെ സ്ലീവിൻ്റെ സെൻറ്ററും നമ്മൾ ഈ മുകളിൽ വെക്കാൻ വേണ്ടി കട്ട് ചെയ്ത സ്ലീവിൻ്റെ സെൻറ്ററും കൂടി കറക്റ്റായിട്ടാണ് വരേണ്ടത്, ഒരുമിച്ച് വരണം. ഇതുപോലെ രണ്ടിടത്തും ഞാൻ കൊത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അത് രണ്ടും കൂടെ ഒരുമിച്ച് പിടിച്ചിട്ട് ബാലൻസ് വരുന്നത് നമുക്കിതുപോലെ ഞൊറിവിട്ടെടുക്കാം. എന്നിട്ട് സ്ട്രെയിറ്റായിട്ട് ആ സെൻറ്റർ ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്യുക. വീണ്ടും ആ സെൻറ്ററിൽ നിന്നും രണ്ടിഞ്ച് അകലത്തിൽ നമ്മൾ ആ കൊത്തിട്ട് കൊടുത്തെടുക്കുന്നിടം വരെയും സ്ട്രെയിറ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം ബാലൻസ് വരുന്നത് നമ്മളിതുപോലെ ഞൊറിവിട്ടെടുക്കുക. എന്നിട്ട് ആ ഫോർ ഇഞ്ച് കൊത്തിട്ട് കൊടുത്തേക്കുന്നിടം വരെ നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ പിന്നെ ബോഡി പാർട്ടിലേക്ക് അറ്റാച്ച് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. Sleeve attach, normal sleeve attach ചെയ്യുന്ന പോലെ തന്നെ നമുക്കത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അറ്റാച്ച് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും നമ്മൾ ആ ഫ്രില്ലിട്ട് വെച്ചേക്കുന്നത് സ്ലീവെല്ലാം സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും പുറത്തേക്ക് വരാൻ പാകത്തിന് വേണം നമ്മളത് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന ആ ബോഡി പാർട്ട് എടുത്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ സ്ലീവ് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ നോക്കണം, കറക്റ്റായിട്ട് എവിടെയാണ് ഉള്ളിൽ വരാൻ പാകത്തിന് വെച്ച് കൊടുത്തിട്ട് വേണം. ആ ലേസ് വെച്ചിരിക്കുന്ന സ്ലീവ് ഉള്ളിൽ വരാൻ പാകത്തിന് വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ നമുക്ക് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ വളരെ സിമ്പിളായിട്ട് വളരെ വേഗത്തിൽ തന്നെ നമുക്കിത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും. നമുക്ക് മക്കളുടെ ഫ്രോക്കുകളിലൊക്കെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.